ജാൻമണിക്കെതിരെ ഒരു കടുത്ത വിമർശനം ഉയർന്നു വന്നത് ജാൻമണി ഒന്നും നോക്കാതെ ഒരാളെ പ്രാഗി എന്ന രീതിയിലാണ്. എന്നെ ഇങ്ങനെ പ്രാകാൻ മാത്രം ഞാൻ എന്ത് ചെയ്തു എന്നൊക്കെ അവർ ചോദിക്കുമ്പോഴും ഒരാളും ഇങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത രീതിയിലാണ് ജാൻമണി പെരുമാറിയതെന്നുള്ള കടുത്ത വിമർശനം ജാൻമണിക്കെതിരെ ഉണ്ട്. അതേ സാഹചര്യത്തിൽ എന്നാൽ ജാൻമണിക്ക് വേണ്ടി നിൽക്കുന്നവരും ഒരുപാട് പേരാണെന്ന് പറയാം. പക്ഷെ കഴിഞ്ഞ ദിവസം ജാൻമണി ഒരു കാര്യം ചെയ്തു. അതിൽ bigg boss പോലും അതൃപ്തനാണ് എന്നാണ് കഴിഞ്ഞ ദിവസം അറിയിച്ചത്. കഴിഞ്ഞ ദിവസം ഒരു ടാസ്കിനിടയിൽ നിങ്ങൾക്ക് ആരെയാണ് ആകാൻ ആഗ്രഹമില്ലാത്തത് എന്ന് ചോദിച്ചപ്പോൾ നോറ എന്ന മത്സരാർത്ഥി ജാൻമണിയുടെ പേര് പറഞ്ഞതിനെ തുടർന്ന് ജാൻമണി നോറയെ കയ്യേറ്റം ചെയ്യാൻ പോയി. ഇത് വളരെ വ്യക്തമായി എല്ലാവരും കണ്ടു, ബിഗ് ബോസും കണ്ടു. പക്ഷേ ഇത് ജാൻമണി ഏൽക്കുന്നില്ല. ജാൻമണി ഇപ്പോൾ പറയുന്നത് ഞാൻ കൈ ഓങ്ങിയിട്ടില്ല, ഞാൻ കൈ ഓങ്ങിയിരുന്നെങ്കിൽ അടിച്ചേനെ, അടിച്ചിരുന്നെങ്കിൽ അവളിന്ന് ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതെന്താ ഗുണ്ടായിസമാണോ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നടക്കുന്നതെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ജാൻമണിയുടെ ആ സംസാരം കേട്ടില്ലേ, ഞാൻ കൈവച്ചിരുന്നുവെങ്കിൽ അവൾ ജീവനോടെ ഉണ്ടാകില്ലെന്ന്. ഇത് അസൽ ഗുണ്ടായിസമാണ് ഈ കാണുന്നതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇതൊന്നും കണ്ടുകൊണ്ട് നിൽക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല എന്നും പ്രേക്ഷകർ പറയുന്നു. ജാൻമണി ഇതൊക്കെ പറഞ്ഞിട്ട് bigg boss ഒന്നും പറയുന്നില്ലല്ലോ എന്നായിരുന്നു ഇന്നലെ മുതൽ എല്ലാവരുടെയും പരാതി. അവസാനം bigg boss ഒരു മീറ്റിംഗ് വിളിച്ചിരുത്തി അവിടെ ജാൻമണിക്ക് അവസാന താക്കീത് നൽകുകയായിരുന്നു. എന്നാലും ജാൻമണി പറയുന്നത് ഞാൻ അങ്ങനെ കൈ ഓങ്ങിയിട്ടില്ല എന്ന് തന്നെയാണ്. അൻസിബയോടാണ് ഇക്കാര്യം ജാൻമണി വ്യക്തമായി പറയുന്നത്. ഞാൻ അങ്ങനെ കൈ ഓങ്ങിയിട്ടില്ല, അങ്ങനെ കൈ ഓങ്ങിയിരുന്നെങ്കിൽ അവൾ ജീവനോടെ ഇരിക്കില്ലായിരുന്നു, ഇന്ന് അവൾ മരിച്ചു പോയേനെ എന്ന് ജാൻമണി പറയുമ്പോൾ പോലും എല്ലാവർക്കും അത് വലിയധികം വിഷമമുണ്ടാക്കുന്നു. ക്യാപ്റ്റൻ ജാസ്മിൻ ഇടപെട്ട് നിശബ്ദരാക്കി ഇരുത്തിയ പ്രശ്നമാണെങ്കിൽ പോലും ടാസ്ക് കഴിഞ്ഞ ഈ വിഷയം എടുത്തിട്ട് നോറയും ജാൻമണിയും തർക്കമായി എന്ന് പറയാം. പറയാനുള്ളത് മുഖത്ത് നോക്കി പറയാൻ നോറ പറഞ്ഞു. തുടർന്ന് ഇവരും വാക്പോരായി. ഇതിനിടയിൽ നോറയ്ക്ക് നേരെ ജാൻമണി പാഞ്ഞെടുക്കുകയായിരുന്നു. ചിലർക്കിടയിൽ നിന്നതിനാൽ കയ്യാങ്കളി ഉണ്ടായില്ല എന്ന് മാത്രം പറയണം. ഒരു നിമിഷം നോറയ്ക്കും മറ്റു മത്സരാർത്ഥികളും അന്താളിച്ചു നിൽക്കുന്നത് കാണാം. ആ രീതിയിലാണ് ഇന്നലെ കഴിഞ്ഞ ദിവസം ജാൻമണി പ്രതികരിച്ചത്. അതെല്ലാവരും ലൈവിൽ കണ്ട ഒരു വിഷയം തന്നെയാണ്. ഇതോടെ bigg boss ഇടപെട്ടു. എല്ലാവരോടും ലിവിംഗ് റൂമിൽ ഇരിക്കാൻ പറഞ്ഞു. നിങ്ങൾക്ക് അടങ്ങിയിരിക്കാനും അറിയാമല്ലോ എന്ന് ചോദിച്ചാണ് bigg boss സംസാരിച്ചു തുടങ്ങിയത്. ഒരു അനിഷ്ട സംഭവത്തിന്റെ ഫലം എല്ലാവരും കണ്ടതല്ലേ, വീണ്ടും എന്താണിത്? ജാൻമണി ഇത് അവസാന താക്കീതാണ്, ഇനി നടപടിയാണെന്ന് bigg boss പറഞ്ഞു. എല്ലാവരും ഇതൊരു താക്കീതായി തന്നെ എടുക്കണമെന്നും bigg boss പറയുന്നുണ്ട്. എന്നാൽ താൻ കയ്യോങ്ങിയിട്ടില്ലെന്നും അങ്ങനെ താൻ ചെയ്തിരുന്നുവെങ്കിൽ അവൾ ജീവനോടെ ഉണ്ടാകില്ലെന്നുമാണ് ജാൻമണി പറഞ്ഞത്. എല്ലാവരുടെ മുമ്പിൽ വെച്ചും കയ്യോങ്ങുന്ന ജാൻമണിയെ കണ്ടതാണ്, പ്രേക്ഷകരും കണ്ടതാണ്. എന്നാൽ ജാൻമണി മാത്രം അത് ഏൽക്കുന്നില്ല. ഋഷി കൂട്ടിച്ചേർക്കുന്ന കാര്യത്തിലും താക്കീത് തന്നതെന്നും പറയുന്നുണ്ട്. തുടക്കത്തിൽ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു ജാൻമണി. എന്നാൽ ജാൻമണിയുടെ ഈ ഇത്തരം പ്രവൃത്തിയാണ് ഇപ്പോൾ എല്ലാവരെയും അസ്വസ്ഥരാക്കിയിരിക്കുന്നത്. ജാൻമണി എന്താണ് ഇങ്ങനെ പ്രതികരിക്കുന്നതെന്നും ഒരു മെച്യൂരിറ്റി ഇല്ലാതെയാണ് ജാൻമണി പ്രതികരിക്കുന്നതെന്നും ടാസ്കിന്റെ ഭാഗമായല്ലേ നോറ അത്തരത്തിൽ പറഞ്ഞതെന്നും അത് ടാസ്കായി തന്നെ ഏറ്റെടുക്കണമെന്നും തിരിച്ചു പറയാനുണ്ടായിരുന്നെങ്കിൽ നോറ പറയണമായിരുന്നുവെന്നും അല്ലാതെ ഇങ്ങനെയല്ല ചെയ്യേണ്ടതെന്നും പറയുന്നു. ഒരാളെ കയ്യോങ്ങി അയാളെ മിണ്ടാതിരിപ്പിക്കുക എന്നത് അത്ര നല്ല കാര്യമല്ല എന്നും bigg boss വീട്ടിൽ കയ്യാങ്കളിയല്ല എന്നും മൈൻഡ് ഗെയിമാണ് വേണ്ടതെന്ന് മനസ്സിലാക്കി പെരുമാറണമെന്നൊക്കെ നിരവധി പേരാണ് ഇപ്പോൾ ജാൻമണിയെ കുറിച്ച് പറഞ്ഞെത്തുന്നത്. എന്നാൽ ജാൻമണിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത് തികച്ചും മെച്യൂരിറ്റി ഇല്ലാത്ത ഒരു കാര്യമാണ് എന്ന് പ്രേക്ഷകരെല്ലാവരും വിലയിരുത്തുന്നു.
ജാൻമണി അവിടെ നിൽക്കാൻ ഒട്ടും യോഗ്യതയല്ല എന്നും മെൻ്റൽ സ്റ്റെബിലിറ്റിയിൽ ഒട്ടും താല്പര്യമില്ല എന്നും അത് നിന്നാൽ മാത്രമേ ബിഗ് ബോസിൽ നിൽക്കാൻ സാധിക്കൂ എന്ന് ജാൻമണിക്ക് മനസ്സിലാകുന്നില്ല എന്നൊക്കെ നിരവധി പേർ പറഞ്ഞെത്തുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.